ഗുരുതര കണക്കുകൾ പുറത്തുവിട്ട വിദ്യാഭ്യാസ വകുപ്പ്. അധ്യാപകർക്കും അനധ്യാപകർക്കുമെതിരെ എഴുപത്തിരണ്ട് പോക്സോ കേസുകളുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. വിട്ടുവീഴ്ച കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പോസ്കോ കേസ് എഴുപത്തിരണ്ട് പിന്നെ ഫയലാണ് ഡി ജിയിലിരിക്കുന്നത്. എഴുപത്തിരണ്ട് ഫയല്. ഒരാൾക്ക് പോലും സംരക്ഷണം കിട്ടുമെന്ന് ധരിക്കുക വേണ്ട. കർശന നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു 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 ദയയും അക്കാര്യത്തിൽ കാണിക്കുന്നില്ല. നമുക്ക് ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. അത് പരീക്ഷ ഹാളിൽ നടക്കുന്ന കാര്യമായിരുന്നാലും പരീക്ഷ പേപ്പർ നോക്കുന്ന കാര്യത്തിലായിരുന്നാലും കുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യത്തിലായിരുന്നാലും ഉള്ള കുറവുകളും പോരായ്മകളും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ തന്നെ നോക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം പത്രങ്ങളിലൂടെ ഉയർന്ന് വന്നിട്ടുള്ളത്.
റഹീസ് റഷീദ് ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. റഹീസ് റഷീദ്, കുറ്റക്കാരായവർ സംരക്ഷണം നൽകേണ്ട ആളുകളാണ് എന്നതാണ് ഈ കണക്കിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വസ്തുത. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകും എന്ന് തന്നെയല്ലേ വിദ്യാഭ്യാസ മന്ത്രി ഈ കണക്ക് പറയുന്നതിനൊപ്പം പറഞ്ഞത്?
ആ സുജയ, അങ്ങനെ തന്നെയാണ്. അധ്യാപകരിലുണ്ടാകുന്ന മൂല്യശോഷണത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടി വിയിൽ കോഴിക്കോട് ബ്യൂറോയിൽ നിന്ന് കൊടുത്ത ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ്, അതായത് എക്സാം ഡ്യൂട്ടി ഇല്ലാത്ത ആളുകൾ വില്യാപ്പള്ളി സ്കൂളിൽ എത്തിയ കാര്യം പറഞ്ഞതിന് ശേഷമാണ് അധ്യാപകരിലുണ്ടായിരിക്കുന്ന മോശം പ്രവണതകളെക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുന്നത്. അതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ സുജയ പറഞ്ഞതുപോലെ സംരക്ഷണം കൊടുക്കേണ്ട കൈകൾ തന്നെ കുട്ടികളെ ഉപദ്രവിച്ചവരുടെ കണക്കെടുത്തപ്പോൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ എഴുപത്തിരണ്ട് അധ്യാപകർക്കെതിരെയാണ് പോക്സോ കേസ് മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞത്. അതിൽ സർക്കാർ സ്കൂളിലെ അധ്യാപകരുണ്ട്, എയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുണ്ട്, അൺഎയ്ഡഡ് സ്കൂളിലെ അധ്യാപകരുണ്ട്, അധ്യാപകരല്ലാത്ത സ്കൂളുകളിലെ മറ്റു ജീവനക്കാരുമുണ്ട്. ഇവർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നടപടിക്രമങ്ങൾ നടക്കുകയാണ്. അതിനൊപ്പം വിദ്യാഭ്യാസ വകുപ്പ് എന്ന നിലയിൽ വിദ്യാഭ്യാസ വകുപ്പ് എടുക്കേണ്ട നടപടികളിലേക്ക് കടക്കും. ചില ആളുകൾ ആ നടപടി ഒഴിവാക്കി തരുന്നതിനുള്ള ഇടപെടലുകൾ പല വിധത്തിൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇടപെടലിനും വഴങ്ങില്ല. കൃത്യമായ നടപടി വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കൃത്യമായി പറയുകയായിരുന്നു V Sivankutty.
ഓക്കെ,
Sujaya.
Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.